നമുക്കറിയാം, ഓരോ ക്ഷേത്രങ്ങളിലെയും നിവേദ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അത്തരത്തിൽ ചില ക്ഷേത്രങ്ങളിൽ നിവേദ്യത്തിനു വേണ്ടിയുണ്ടാക്കുന്ന കടും പായസത്തെയാണ് അരവണ പായസം അഥവാ അരവണ എന്ന പേരിൽ പറയുന്നത്. ഇതിൽ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അരവണയാണ് ഏറെ പ്രശസ്തമായിട്ടുള്ളത്. വൈകുണ്ഠനാഥനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന് നേദിക്കുന്നതാണ് ഈ അരവണ പായസം. എന്നാൽ പലരും ഇത് അയ്യപ്പന് നിവേദിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. നീരാഞ്ജനം ആടൽ, നെയ്യഭിഷേകം, മഞ്ഞൾ എന്നിവയാണ് ശബരിമല അയ്യപ്പനുള്ള പ്രധാന വഴിപാടുകളായി കണക്കാക്കുന്നത്. അരവണ പായസം സാധാരണ കടുംപായസത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതിൽ കൂടുതൽ നെയ്യും ശർക്കരയും ചേർക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ അരവണയ്ക്ക് മധുരവും ഗുരുത്വവും കൂടുതലാണ്. ഇത് ഏറെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനാകും. മധുരം ഏറിയതിനാൽ മറ്റ് പായസങ്ങളെ അപേക്ഷിച്ച് അരവണ പായസം വളരെ കുറച്ചു മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. വിഷ്ണു ഭഗവാന് നിവേദിക്കുന്ന ഈ പായസത്തിന് അരവണ എന്ന പേര് ലഭിച്ചതിനെപ്പറ്റി ഒട്ടേറെ കഥകൾ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നിങ്ങനെ: അരവണ എന്നു പേരുള്ള ഒരു ഋഷിയുണ്ടായിരുന്നു. അദ്ദേഹം കാടിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന് നിവേദിക്കാനായി ഉണ്ടാക്കിയതാണ് ഈ പായസം. ആയതിനാൽ അദ്ദേഹത്തിന്റെ പേരായ അരവണ എന്നത് ഈ നിവേദ്യത്തിനും നൽകി. പിന്നീട് ഈ പായസം അരവണ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അരവണ എന്നാൽ ദൈവം എന്നർത്ഥമുണ്ടത്രേ. ദൈവത്തിനു നിവേദിക്കാനായി ഉണ്ടാക്കുന്നതിനാൽ ഇവ അരവണ എന്നറിയപ്പെടുകയും ചെയ്തു എന്നാണ് മറ്റൊരു പക്ഷം. ഉണക്കലരി, നെയ്യ്, വെള്ളം, മുന്തിരി എന്നിവയാണ് പായസത്തിൽ പ്രധാന ചേരുവകൾ. ശബരിമലയിലെ അരവണയാണ് ഇത്തരത്തിൽ ഏറ്റവും പ്രശസ്തമെങ്കിലും ഹരിപ്പാട് ക്ഷേത്രത്തിലും തിരുവാർപ്പ് ക്ഷേത്രത്തിലും അരവണ നിവേദിക്കുന്നുണ്ട്. ഹരിപ്പാട് ക്ഷേത്രത്തിലേതിന് തുലാപായസമെന്നും തിരുവാർപ്പ് ക്ഷേത്രത്തിലേതിന് ഉഷപ്പായസമെന്നുമാണ് പേരുള്ളത്. നിവേദ്യങ്ങളിൽ വെച്ച് മഹത്വം കൊണ്ടും പ്രശസ്തി കൊണ്ടും വളരെ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് അരവണ അഥവാ അരവണപ്പായസം എന്ന് മനസ്സിലാക്കാം.